കളിക്കുമെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കണം, അന്തസ്സോടുകൂടി കളിക്കണം. എന്നാ പറ്റുമോ ഗബ്രിക്ക്?
കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ ജിന്റോയെ പിടിച്ച് ജയിലിലേക്ക് അയച്ചു. ഇതൊരു പവർ ടീമിൻ്റെ ഡയറക്റ്റ് നോമിനേഷനായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിൽ ജിൻഡോ ശരണ്യയുടെ മുടിക്ക് കുത്തിപ്പിടിച്ചു, വലിച്ചു, അവരെ വേദനിപ്പിച്ചു, അവർ വല്ലാതെ കരഞ്ഞു. അതൊരു ഗെയിമിൻ്റെ ഇടയിലാണെങ്കിൽ പോലും ഒരു ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള രീതിയിൽ നമ്മൾ കാണേണ്ടതാണ് എന്നുള്ള രീതിയിലാണ് ചിത്രീകരിക്കപ്പെട്ടത്. ജിൻഡോ പറയുന്നുണ്ട് ഞാനല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ പവർ ടീമിൻ്റെ ഡയറക്റ്റ് നോമിനേഷനിൽ പോവുകയും ജിന്റോയെ ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. ഇത് ഗബ്രിയാണ് അതിന് മുൻകൈ എടുത്തത്. ഗബ്രി മുൻകൈ എടുത്ത് പറഞ്ഞു, ഇങ്ങനെ ചെയ്യുന്ന ഒരാളെ നമ്മൾ നോമിനേറ്റ് ചെയ്യണം, ജയിലിലേക്ക് അയക്കണം, അയച്ചു. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ടി വിയിൽ കണ്ട വീഡിയോയിൽ ഒരുപാട് പേർ നിൽക്കുന്നത് കാരണം നമുക്ക് വ്യക്തമായിട്ടൊന്നും കാണാൻ കഴിയുന്നില്ല. കാരണം നമ്മൾ ആ സമയത്ത് ഇങ്ങനെ ഈ ഒരു ടാസ്കിനിടയ്ക്ക് അവർ ഓടുന്നു, അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും, നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. നമ്മളത് കാ കണ്ടു തുടങ്ങുമ്പോഴാണ് ഇങ്ങനെ നടന്നു എന്നുള്ളത് മനസ്സിലാവുന്നത്. അതിനിടയ്ക്ക് രണ്ട് മൂന്ന് ആളുകൾ നിൽക്കുകയും ഇവർ പെട്ടെന്ന് കരയുകയും ഒരുപാട് ആളുകൾ ഓടിക്കൂടുകയും എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ആ വീഡിയോ സൂക്ഷ്മമായിട്ട് നമ്മൾ സ്ലോ ചെയ്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ ജിന്റോയുടെ കൈകൾ ആ സമയത്ത് ഇവരുടെ മുടിയിലോ അല്ലെങ്കിൽ ഇവരുടെ ദേഹത്തോ എവിടെയും തട്ടിയിട്ടില്ല. ജിൻഡോ ഇങ്ങനെ കൈകൾ മാ മാറ്റി നിർത്തി നിൽക്കുന്ന ദൃശ്യങ്ങളാണ് സ്ലോവിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഒരാവശ്യമില്ലാതെ ജിന്റോയെ ജയിലിലേക്ക് അയച്ചു എന്നുള്ളത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് മോഹൻലാൽ സാറ് വന്നിട്ട് എന്താണ് പറയുക എന്നുള്ളത് അറിയില്ല. പിന്നെ മറ്റൊന്ന്, ജിന്റോയുടെ കൂടെ ജയിലിലേക്ക് പോയത് ജാസ്മിനായിരുന്നു. ജാസ്മിനെ ഒരുവിധം ആളുകളെല്ലാം നോമിനേറ്റ് ചെയ്തു. അവർ പറഞ്ഞ കാരണം കിച്ചൺ ടീമായിട്ട് ഒരു പണിയും എടുക്കാതെ നടക്കുകയാണ്. ഹൻസിബയാണ് അവിടെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. ഹൻസിബ പറഞ്ഞതുപോലും കേൾക്കാതെ, ഹൻസിബയാണ് ക്യാപ്റ്റൻ, കിച്ചൺ ക്യാപ്റ്റൻ, അവർ പറഞ്ഞതുപോലും കേൾക്കാതെ ജാസ്മിൻ വെറുതെ നടക്കുകയായിരുന്നു എന്നുള്ളത് സത്യമാണെന്ന് അവിടുത്തെ ഭൂരിഭാഗം ആളുകൾ പറഞ്ഞ് അദ്ദേഹത്തിനെ ജയിലിലേക്ക് ഇട്ടു. അപ്പോൾ ജാസ്മിനും ജിന്റോയാണ് ജയിലിൽ കിടക്കുന്നത്. ഇതിനിടയ്ക്ക് രാത്രി ഒരാൾക്ക് ഈ സൈഡിൽ കിടക്കണം, മറ്റാൾക്ക് ആ സൈഡിൽ കിടക്കണം എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ ഭയങ്കര, ജിൻഡോ ഉറങ്ങുന്ന ജിന്റോയെ വിളിച്ചുണർത്തി ജാസ്മിൻ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു, എനിക്ക് കാല് നിവർത്തി വയ്ക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ കുറച്ച് നീങ്ങി കിടക്കണമെന്ന് പറഞ്ഞ്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടുള്ളൊരു വർത്താനമായി. ബിഗ് ബോസ് ഹൗസിൽ നിന്നും ബാക്കിയുള്ള ഉറങ്ങുന്ന ആളുകളൊക്കെ, ഇത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം എങ്ങാണ്ടോ ആണ് ഇത് നടന്നിട്ടുള്ളത്. അവരെല്ലാവരും എണീച്ചു വന്നു ഇവരുടെ ബഹളം കേട്ട്. ക്യാപ്റ്റൻ വന്നു. എന്നിട്ട് ജാസ്മിൻ ഓൾറെഡി ആ മൂലക്കിൽ എ സിയുടെ ചെറിയ തണുപ്പ് കിട്ടുന്നൊരു സ്ഥലമുണ്ട്, അപ്പോൾ അവിടെ ഇരിക്കണമെന്നുള്ള രീതിയിലാണ് അവർ അവിടെ ഇരുന്നിരുന്ന വെള്ളത്തിൻ്റെ കൂജയെല്ലാം മാറ്റിവെച്ച് അവിടെ കിടക്കാനൊരു ശ്രമം നടത്തി. അതൊക്കെയാണ് കാരണം. പക്ഷേ ജാസ്മിൻ ഈ ഒരു കേസിൽ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുകയും ജിന്റോയെ പുറത്ത് കൈകൊണ്ട് അടിക്കുകയും ചെയ്തു. അത് നമ്മുടെ ബിഗ് ബോസ് റൂളിനൊക്കെ വളരെയധികം എതിരായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ അടിക്കാനൊന്നും പാടില്ല. അപ്പോൾ അടി വലുതോ അല്ലെങ്കിൽ ഒരാളെ ഭയങ്കരമായി വേദനിപ്പിക്കുന്ന രീതിയിലുള്ള അടി അങ്ങനെ ഒന്നും നമുക്ക് വേർതിരിക്കാൻ പറ്റില്ല. അടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാശക്കല്ല, നമ്മളവിടെ ബഹളത്തിനിടയിൽ അല്ലെങ്കിൽ ഭയങ്കരമായി പൊട്ടിത്തെറിച്ച് അങ്ങനെ നിൽക്കുന്നൊരു നിമിഷത്തിൽ ഒരാളെ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ നമുക്കൊരു തമാശയായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അത് അവർ തമ്മിൽ ഓൾറെഡി ഒരു വാഗ്വാദം നടക്കുന്നതിനിടയ്ക്ക് എണീക്കടോ എന്നുള്ള പറഞ്ഞിട്ട് പുറത്തടിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായിട്ടുള്ള രീതിയല്ല. അതിനി ഫിസിക്കൽ അസാൾട്ടിൽ ലാലേട്ടൻ വന്ന് പെടുത്തുകയോ ഇല്ലയോ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ അതൊരു ശരിയായിട്ടുള്ള രീതിയായിരുന്നില്ല. പിന്നെ ആദ്യം ജിന്റോ കാക്ക എന്നൊക്കെ വിളിച്ചിരുന്ന അദ്ദേഹം പിന്നീട് എടോ ജിന്റോ എഴുന്നേക്കടോ പോടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് അവിടെ കാണാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഇന്ന് ലാൽ സാറ് വന്നിട്ട് എന്തൊക്കെ തീരുമാനങ്ങളാണ് എടുക്കുന്നത് എന്നുള്ളത് നേരിട്ട് തന്നെ കാണണം. ഒരു തീരുമാനം ഇല്ലാതായി പോകരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം പല കാര്യങ്ങൾ ചെയ്തിട്ടും അവർക്ക് വാണിംഗ് മാത്രം കിട്ടിയിട്ട് കണ്ണടയ്ക്കുന്നൊരു രീതി മുൻപ് കാണാൻ സാധിച്ചിട്ടുണ്ട് ചിലപ്പോഴൊക്കെ. മുൻ സീസണിൽ റോബിൻ പുറത്തായത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതേപോലൊരു ടാസ്കിനിടയിൽ റിയാസിനെ റിയാസിന് നേരെ കൈ വന്ന് പതിച്ചു എന്നുള്ള ഒരു ഒഫൻസിലാണ് റോബിനെ പുറത്താക്കിയത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എന്ത് തീരുമാനമാണ് ബിഗ് ബോസ് എടുക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ലാലേട്ടൻ വന്നിട്ട് പറയാൻ പോകുന്നത് എന്നുള്ളത് നമുക്കിന്ന് കണ്ട് തന്നെ തീരുമാനിക്കണം. ഗബ്രിക്കെതിരായിട്ടും ജാസ്മിനെതിരായിട്ടും, അതായത് ജിന്റോ ശരണ്യയുടെ മുടിയിൽ പിടിച്ചിട്ടില്ലെങ്കിൽ അതാര് എന്നുള്ള കൃത്യമായിട്ടുള്ള രൂപരേഖ ബിഗ് ബോസിന് തരാൻ കഴിയും. കാരണം ഒരുപാട് ഹിഡൻ ക്യാമറാസ് ബിഗ് ബോസ് ഹൗസിൽ പല സ്ഥലങ്ങളിലും വെച്ചിട്ടുണ്ട്. നമുക്ക് സംപ്രേഷണം ചെയ്യുന്നത് മാത്രമല്ല, അവർക്ക് കൃത്യമായിട്ട് വലുതാക്കി അല്ലെങ്കിൽ സ്ലോ ചെയ്ത് ആരുടെ കൈകളാണ് ഇവർക്ക് നേരെ വന്നത്, ഇവരെ ഉപദ്രവിച്ചത് എന്നുള്ള കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവും നമ്മളൊക്കെ കൂടുതൽ. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി വരുത്തി തരാൻ ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.